ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടില് ജോസഫ് ഹെസ്ലർ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ ഒരു മനോഹരമായ സാറ്ററിക്കൽ നോവൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് ക്യാച്ച് ട്വൻറ്റി ടു എന്നാണ്. ഈ ക്യാച്ച് ട്വൻറ്റി ടു വായിക്കുന്ന ആൾക്ക്, കാരണം ഇത് മലയാളത്തിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല എൻ്റെ ബുക്ക്, പക്ഷേ ഇത് ഗ്ലോബലി വെൽ അക്ലെയിംഡ് നോവലാണ്. കാരണം പല രാജ്യങ്ങൾക്കും പല ആൾക്കാർക്കും പെടുന്നൊരു പ്രശ്നത്തെപ്പറ്റി വളരെ രസകരമായിട്ടാണ് നോവൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നത് മോദി ഗവൺമെൻറ്റിനും പറ്റിയ ഒരു വലിയ സറ്ററിക്കൽ നോവലുമായിട്ട് ക്യാച്ച് ട്വൻറ്റി ടു പൊസിഷനിലായിപ്പോയി. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റും ഈ നോവലുമായിട്ട് സാമ്യമുണ്ട്, അതിൻ്റെ കണ്ടന്റുമായിട്ട്. ഇതിലൊന്ന്, പല ആൾക്കാരും ചോദിച്ചു, എൻ്റെ അടുത്തറിയപ്പെടുന്ന സുഹൃത്തുക്കൾ, എന്നെ നേരിട്ടറിയാവുന്നവർ, അപ്പോൾ അവർക്കൊക്കെ അവിശ്വസനീയമായി തോന്നി, ഇന്ത്യയുടെ ഇത്ര എയർക്രാഫ്റ്റ് പോയോ, നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത് തെറ്റല്ലേ, ഇത്ര ആവേശത്തോട് റിപ്പോർട്ട് ചെയ്യണോ? പല ആൾക്കാരും കമൻറ്റ് ചോദിക്കുന്നുണ്ട്. അതൊരു ജെനുവിൻ ചോദ്യമാണ്, ഒരു ജെനുവിൻ കമൻറ്റാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണ്? അത് ക്യാച്ച് ട്വൻറ്റി ടു രീതിയിൽ തന്നെ പറഞ്ഞു തരാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാർഗിൽ വാറും സെവൻറ്റി വൺ വാറും നടന്ന ഒരു ഗ്ലോബലായിട്ടുള്ള സംഭവമല്ല ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉറപ്പായിട്ടും ഡിജിറ്റൽ ലോകം. ഒരു മഹാരാജ്യത്ത്, ഒരു ജനാധിപത്യ രാജ്യത്ത് മനസ്സിലാക്കുക, നിങ്ങൾക്കും അറിയാം, ഇന്ത്യയിലുള്ള ഒരുപ്പെട്ടവരുടെ എല്ലാവരുടെയും കയ്യിലും മൊബൈലുണ്ട്, അതിന് ഡാറ്റയുണ്ട്, ഇൻ്റർനെറ്റുണ്ട്, വാട്സപ്പുണ്ട്, മറ്റുള്ള സോഷ്യൽ മീഡിയ ഉണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ കാർഗിൽ നടന്ന സമയത്ത് ഇതേപോലെ ആയിട്ടില്ല. അതേപോലെ എഴുപത്തിയൊന്ന് വാറിലും ഡിജിറ്റലല്ല ലോകം. ഇപ്പം കാർഗിൽ സമയത്ത് കുറച്ച് കുറച്ച് വളരെ ചെറിയ രീതിയിൽ, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡാറ്റയിലും ഗ്ലോബൽ ഡാറ്റയിലും പറയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ, ഏറ്റവും കൂടുതൽ യു പി ഐ ഉപയോഗിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെയാണ് ചോദ്യം. അപ്പോൾ ഒരു സംഭവം ഉണ്ടായി, അതായത് എല്ലാ ആൾക്കാരും ഉറ്റുനോക്കുന്ന സംഭവമാണ് India Pak stand stand off എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു പ്രശ്നമുണ്ടായി, അങ്ങോട്ടും പറ്റാം ഇങ്ങോട്ടും പറ്റാം. അതാണ് വാറും കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഒരു സൈഡ് മാത്രമല്ല, അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ടും വരും.
അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം ഞാനിത് റിപ്പോർട്ട് ചെയ്തില്ലെന്ന് വിചാരിച്ചു, ഈ ഇന്ത്യയിലെ മീഡിയ ഇത് റിപ്പോർട്ട് ചെയ്ത് ചെയ്തില്ല എന്ന് വിചാരിച്ചു, അങ്ങനെ വെക്കുക, ഗവൺമെന്റ് റെസ്ട്രിക്ഷൻ കൊണ്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഗ്ലോബലായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ലോകത്തിലെ ഏറ്റവും വലിയ ഡയസ്പോറ എന്ന് പറയുന്നത് ഇന്ത്യൻസ് ആണ്. എല്ലാ രാജ്യത്തും അവരീ വാർത്ത കാണുമില്ലയോ? ഇപ്പൊ ഇന്ത്യയിലല്ലേ ഇത് ബ്ലോക്കുള്ളൂ, അവരീ വാർത്ത കാണും. അപ്പം ഈ വാർത്ത അവർ കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തെ ഇന്ത്യ ഗവൺമെന്റ് ഇത് അഡ്മിറ്റ് ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതിന് ജസ്റ്റിഫൈവ് ആയിട്ടുള്ള ആൻസർ കൊടുത്തില്ല എങ്കിൽ, പിന്നീടുണ്ടാകുന്നത് പാകിസ്ഥാൻ നരേറ്റീവ്സ്, ഫേക്ക് ന്യൂസ് കയറി കളിക്കും. അതുണ്ടായില്ലേ? ഉണ്ടായി. ഇത് ഒരു കാരണവശാലും ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾക്ക് ഒരു സാധനവും ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതതിൻ്റെ സത്യം. കാരണം എന്താ, ഇതെല്ലാം നേക്കഡ് ഐസ് എടുത്തിട്ട് ഇവിടെയുള്ള റിപ്പോർട്ടേഴ്സ് തന്നെയാണ് ഈ ഗ്ലോബൽ മീഡിയയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരത് വെരിഫൈ ചെയ്ത് കൊടുക്കുന്നു. ഇതൊക്കെ വാട്സപ്പിൽ കൂടെ പോകാൻ എത്ര സമയം എടുക്കും? ഇപ്പം ജനറൽ അനിൽ ചൗഹാൻ, അതായത് സിംഗപ്പൂരിൽ നിന്ന് ഷാങ്ഗ്രില ഡയലോഗിൽ പറഞ്ഞ ആ സംഭവം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ അദ്ദേഹം വെറുതെ അങ്ങ് പറഞ്ഞ അല്ല, ഗവൺമെന്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതായത്. കാരണം എന്ത്? അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഇതിനി ഫർദർ മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഫ്രഞ്ച് സർക്കാർ പറഞ്ഞു കഴിഞ്ഞു, ഫ്രഞ്ച് എയർഫോഴ്സ് പറഞ്ഞു കഴിഞ്ഞു, ഇന്റർനാഷണൽ സെക്യൂരിറ്റി എക്സ്പേർട്ടുകൾ പറഞ്ഞു കഴിഞ്ഞു, ഗ്ലോബലായിട്ടുള്ള മീഡിയ ഇന്ത്യയെ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി. അതതിൻ്റെ കാര്യം. എന്തുകൊണ്ടാണ് അദ്ദേഹം ഗ്ലോബൽ മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുത്തത്? കാരണം ഇന്ത്യയുടെ ഡിഫൻസ് ഓഫീഷ്യൽസും ഒക്കെ ഇന്ത്യയെ ലോകം അംഗീകരിച്ച ഒരു പട്ടാളത്തിന്റെ ഫോഴ്സാണ് ഇന്ത്യ. നമ്മൾ എത്ര നാളിത് മറച്ചു വെക്കും? ഗ്ലോബൽ മീഡിയ പിന്നെ ഈ സംഭവം ഇന്ത്യയെ താഴ്ത്തി കെട്ടാൻ നോക്കി. ഇതാണ് അതിൻ്റെ കാര്യം. പിന്നെ ഇന്ത്യൻ മീഡിയയുടെ പ്രശ്നം, ഇന്ത്യൻ മീഡിയ മുഴുവനും സ്തുതിപാഠകരായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇന്ത്യക്കാർ പോലും അതിന് വിശ്വസിക്ക വിശ്വസിക്കില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം, Republic T V, Arnab Goswami, India Today, ഇവരൊക്കെ വെച്ചനത്തുകയാണ് നരേറ്റീവ്സ്, ഇന്ത്യൻ നരേറ്റീവ്സ്. ഈ നരേറ്റീവ്സ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചില കാര്യങ്ങൾ ഇന്ത്യ പറഞ്ഞിട്ട് ബാക്കിയൊക്കെ ഉണ്ടാ പടച്ചെടുക്കുന്ന സംഭവങ്ങളാണ്. കറാച്ചി ബോംബ്, അവിടെ ബോംബ്, ഇവിടെ ബോംബ്, ഇവിടെ ബോംബ്. എന്നിട്ട് ആൾക്കാരെന്താ, ഇന്ത്യക്കാർ പെട്ടെന്ന് സിന്ദൂർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്, സീസ് ഫയർ കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് എല്ലാവരും അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് ഗ്ലോബൽ മീഡിയയുടെ യൂട്യൂബിലോട്ടും അതിലോട്ട് പോയതിൻ്റെ കാര്യം എന്താ? എന്താ അതിൻ്റെ റീസൺ എന്താ? സിമ്പിളായിട്ട് ചിന്തിക്കുക. ഇതിന് ഇതിന് റോക്കറ്റ് സയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം വിശ്വാസം നഷ്ടപ്പെടുന്നു.
ഇതാണ് അതിൻ്റെ കാര്യം. കാരണം പിന്നെ പറയുന്നതല്ല, ആർക്കോ വേണ്ടി എന്തോ വേണ്ടിയൊക്കെ വിളിച്ചു പറയുന്നു. ഇവിടെയാണ് Modi government catch twenty two പൊസിഷനിൽ പോയത്. അതാണ് അതിൻ്റെ റിയാലിറ്റി. കാരണം ഇത് ഈ പറയുന്ന രണ്ട് ആർമി എയർഫോഴ്സിൻ്റെയും ആർമിയുടെയും കേണൽ, ഒരു വിങ് കമാൻഡർ, ഇവരെ ഇരുത്തി പറയുന്നതിന് പകരം സീനിയർ ഓഫീഷ്യൽസ് ഇത് പ്രോപ്പറായിട്ടങ്ങ് ബ്രീഫ് ചെയ്താൽ മതി. ഒരു ചോദ്യം എടുക്കണം, ബ്രീഫ് ചെയ്യണം, അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയണം. ചില കാര്യങ്ങൾ പറഞ്ഞേ മതിയാവത്തുള്ളൂ. കാരണം ഇതെല്ലാം ഇതെല്ലാം നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞ പറഞ്ഞുതരാം. അതായത് അതിനുശേഷം മോദി ഗവൺമെൻറ് പല റാലി റാലി അമിത്ഷാ പങ്കെടുക്കുന്നു, മോദി പോകുന്നു, അത് കഴിഞ്ഞ് ഇന്ത്യയിൽ പല യാത്ര നടത്തുന്നു, തിരംഗ തിരംഗ യാത്ര എന്നൊക്കെ പറഞ്ഞ്. ആദ്യം മനസ്സിലാക്കേണ്ട ഇതൊക്കെ ആൾക്കാർക്ക് പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആവേശമില്ലാത്തത്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് സംഘ്പരിവാർ ഏറ്റവും ശക്തമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മോദി ഗവൺമെന്റിനെതിരെ ചില ഒഫീഷ്യൽസിനെതിരെ വന്നത്? എന്താ റീസൺ? എന്താ? കാരണം അവർക്കൊക്കെ ഈ മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. കാരണം ഇവരുടെയൊക്കെ ബന്ധുക്കൾ പട്ടാളത്തിലുണ്ട്, വിദേശത്തുണ്ട്, പല രാജ്യത്തുണ്ട്. അവരൊക്കെ വാട്സപ്പിൽ കൂടി ഇങ്ങനെ അയച്ചു കൊടുത്തോണ്ടിരിക്കുവാണ് ഈ സംഭവം. ഇതാണ് ഇതിന്റെ കാര്യം. ഇത് അറിയുന്ന ഒരാൾക്ക് ഷോക്കിങ്. അതിനേക്കാൾ നല്ല ഗവൺമെന്റ് ഓക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് പറയൂ. ഇപ്പം എന്തുകൊണ്ടാണ് അനിൽ ചൗഹാനെ കൊണ്ട് പറയിപ്പിച്ച കാരണം ഓരോന്നായിട്ട് ഇനി പുറത്തു വരും, മറച്ചു വെക്കാൻ പറ്റത്തില്ല ഇത്. ഇപ്പൊ ഇന്ത്യയുടെ ഒരു ഒരു സോൾജിയർ മാർട്ടിയറായി, അതിനെ നമ്മൾ മറച്ചു വെക്കാൻ പറ്റത്തില്ല. അയാൾക്ക് രാജകീയമായിട്ട് ഇന്ത്യ കൊടുക്കുന്ന എല്ലാ പ്രോട്ടോക്കോളും അനുസരിച്ച് അതിനുശേഷമേ ആളെ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ പറയുന്ന നേരെ സംഘപരിവാർ. എന്തിനിത് മറച്ചു വെക്കുന്നേ? ഇത് പട്ടാളത്തിന്റെ അവരിത് ട്രെയിൻഡ്, അവർക്കിതറിയാം. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന കള്ളങ്ങൾ. ഇതായത് ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഓപ്പണന്റിനെ പറ്റി പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർക്കൊക്കെ ഒത്തിരി വാരിയേഴ്സ് ഉണ്ട്, സൈബർ വാരിയേഴ്സ്. അതേപോലെ അതേപോലെ മീഡിയ കയ്യിലെടുത്ത് ബ്ലോക്ക് ചെയ്യാമെന്നുള്ള ധാരണയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ ക്യാച്ച് ട്വൻറ്റി ടു. അവിടെയാണ് ഇത് ഫെയിലിയർ ആയത്. മോദിയുടെ പഴയ പ്രസംഗത്തിന്റെ ആവേശമൊക്കെ അവിടെ പോയി, ഇത്ര ഭയങ്കരമായിട്ട് ആവേശം കാണിച്ചു. അപ്പം ഇവിടെയുള്ള സംഘപരിവാറിനും ഇന്ത്യയെ വിശ്വസിച്ച ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലായ നാഷണൽ സെക്യൂരിറ്റി പ്രശ്നമുണ്ട്, ചെയ്ത സംഭവം ശരിയായില്ല, ജനങ്ങളോട് മറച്ചു വെച്ചത് ശരിയായില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതറിയുമ്പോൾ, അനിൽ ചൗഹാൻ പറഞ്ഞ അറിയുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതൊക്കെ നിങ്ങൾ നിങ്ങളിതൊക്കെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. പിന്നീട് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മാനസികമായിട്ട് തോന്നി ഇത് നേരത്തെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നു.
ഇതെന്ത് ഇത്ര മറച്ചു വെച്ചത്? ഞങ്ങൾ എലക്ട് ചെയ്ത് എടുത്ത ഗവൺമെൻറ് ട്രാൻസ്പാരൻ്റ് അല്ലേ? ഇത് ഓരോന്നായിട്ട് ഞങ്ങളെ അല്ലേ ആദ്യം അറിയിക്കേണ്ടത്? പിന്നെ ചോദ്യം നിങ്ങൾ ചോദിക്കും, പല ആൾക്കാരും ചോദിച്ചു എന്തിനാ ഈ സിംഗപ്പൂരിൽ പോയി വിദേശ മാധ്യമങ്ങളോട് പറഞ്ഞ്? അത് ഗവൺമെൻറ് തീരുമാനിച്ചതാ ബ്ലൂംബർഗിന് റോയിട്ടേഴ്സിന് ഇന്റർവ്യൂ കൊടുക്കാൻ. കാര്യം എന്താ? കാരണം വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ഇമേജ് മോശമാകുന്നു, പ്രത്യേകിച്ച് ഡിഫൻസിന്റെ. കാരണം ഇന്ത്യ പീസ് കീപ്പിംഗ് ഫോഴ്സിന് പല രാജ്യങ്ങളിലും പോകുന്നതാ. ഇതൊക്കെ ഇതിനകത്ത് ഒത്തിരി വെർട്ടിക്കൽസ് ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പെട്ടെന്നൊരു കോൺഫ്ലിക്റ്റ് മാറുന്നത്, കാരണം ഇന്ത്യൻ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ഹൈലി പ്രൊഫഷണലാ. എന്തോ ഇന്ത്യൻ പട്ടാളക്കാരിലെ സീനിയർ ആയിട്ടുള്ള ഓഫീഷ്യൽസ് പറഞ്ഞ് ഇത് മറച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിൻ്റെ പേരിലാണ് സിംഗപ്പൂരിൽ പോയിട്ട് ഈ സംഭവം ചെയ്തത്. അതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ഗവൺമെന്റ് പറഞ്ഞിട്ട് തന്നെയാണ് ജനറൽ അനി അനിൽ ചൗഹാൻ മീഡിയയെ കണ്ട് ഈ സംഭവം പറഞ്ഞത്. അല്ലെങ്കിൽ ഇതൊന്നും വരുന്ന കാര്യമൊന്നും അല്ല. ഇന്ത്യയിൽ ഉറപ്പായിട്ട് ചോദ്യങ്ങളുണ്ടാകും. കാരണം ഓരോരുത്തരുടെ ടാക്സ് പേയേഴ്സിന്റെ പണം കൊണ്ടാണ് ഈ പറയുന്ന റഫേലാണെങ്കിലും ഓരോന്നും വാങ്ങിയിരിക്കുന്നത്. അതിനകത്ത് ചോദ്യങ്ങളുണ്ട്. അതേപോലെ ഇന്ത്യയുടെ മൈറ്റി ആംഡ് ഫോഴ്സ്, അവർക്ക് എന്താണ് പറ്റിയത്? എന്തുകൊണ്ടാണ് സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് ഉണ്ടായത്? എവിടെയാണ് സിനർജി പാളിയത്? ആരാണ് ആ തീരുമാനം കൊടുത്തത്? ഇതൊക്കെ ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മറച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറഞ്ഞത്, ട്രാൻസ്പെറൻ്റ് ആയിട്ടേ പോകാൻ പറ്റത്. ജനാധിപത്യമാ. ഇവിടെ ഈ പറയുന്ന പോലെ ബനാന റിപ്പബ്ലിക് ഒന്നുമില്ല, പിടിച്ചമർത്തി മീഡിയയെ ഫോഴ്സ് ചെയ്ത് ഗോഡി മീഡിയ ആക്കിയിട്ട് എനിക്ക് അനുകൂലമായിട്ടങ്ങ് പറഞ്ഞു നടക്കില്ല. അതൊക്കെ അതവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജനം പുച്ഛിക്കും. കാരണം എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടല്ലോ. അപ്പൊ അതനുസരിച്ച് അത് ഒരു ഒരു മീഡിയ ഒരു പ്രൊഫഷണലായ എൻ്റെ ജോലിയുടെ ഭാഗമാണ്. ഞാനതുകൊണ്ടാണ് മാറ്റി പറയാതിരുന്നത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം. എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞു. ഇതൊക്കെ വന്ന് ഞാൻ പതിനൊന്ന് മണിക്ക് അപ്ഡേറ്റ് ചെയ്ത് ഇതൊക്കെ ഏഴ് മണിക്ക് പുറത്തു വന്ന ന്യൂസായത്. അത് പിന്നെ മാറ്റുകയും മറിക്കുകയൊക്കെ ചെയ്തു. ഇന്ത്യൻ മീഡിയ അത് ഡിലീറ്റ് ചെയ്ത് പലതും മാറ്റി പലതും അപ്പോളജൈസ് ചെയ്തു. പക്ഷെ അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കുക, പല ഗ്രൂപ്പുകളിലും എയർഫോഴ്സിൻ്റെയും ആർമിയുടെയും ഡിഫൻസ് ഓഫീസേഴ്സിൻ്റെ റിട്ടയർഡ് അവരുടെ ഗ്രൂപ്പുകളിൽ കൂടി ഇതങ്ങ് പോവുക. അത് എല്ലായിടത്തും ഇതങ്ങ് പരക്കുക. അതായത് പാകിസ്ഥാന്റെ ഫേക്ക് ന്യൂസുകൾ പരക്കാൻ തുടങ്ങി. അതിനെന്തിനാ ഗവൺമെന്റ് നിന്നു കൊടുത്തത്? ആദ്യത്തെ ദിവസം ഗവൺമെന്റ് കറക്റ്റായിട്ട് ചെറിയ ചെറിയ രീതിയിൽ പറയുക, വാറാണ്, രണ്ടിടത്ത് നഷ്ടമുണ്ടാകും, നമ്മൾ കയറി അറ്റാക്ക് ചെയ്തു, നമ്മൾ ഭീകരന്മാരുടെ താവളങ്ങൾ അറ്റാക്ക് ചെയ്തു, ഇത്ര പേരെ കൊന്നു, നമ്മളതിന് പകരം വീട്ടി, തിരിച്ചു അവരെ അറ്റാക്ക് ചെയ്തു, അതിനകത്ത് ചെറിയ ലോസ് ഉണ്ടായി. പിന്നീട് ഓരോ ഓരോ ദിവസം അത് വിശദീകരിച്ച് പറയുക.
ആർക്കും സംശയമില്ല. ഇതല്ലേ കാർഗിലിൽ അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നപ്പോൾ സംഭവിച്ച് പ്രോപ്പർ ബ്രീഫിംഗ് അല്ലായിരുന്നു, ഒന്നും ഹൈഡ് ചെയ്തില്ല. അപ്പം ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിനെയും ചില മീഡിയ കയ്യിലെടുത്തിട്ട് ഇത് ഹൈഡ് ചെയ്യാൻ നോക്കിയാൽ നടക്കില്ല. ഒരു കാര്യം ഞാൻ വളരെ വളരെ കൃത്യമായിട്ട് പറയും. ഞാൻ പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മോദിയുടെ അയാളുടെ വികസന കാര്യങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണ്. പുതിയ ഇന്ത്യയെ കൊണ്ടുവരുന്നതിൽ നരേന്ദ്രമോദി വിജയിച്ചു. നാഷണൽ സെക്യൂരിറ്റിയിൽ അദ്ദേഹത്തിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായി. പക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിൽ എടുത്തിയാട്ടം അത് മാറി, അത് മാറി ആ സാധനം. കാരണം എന്തോ, ഡേറ്റയാണ് മുമ്പിലിരിക്കുന്നത്. നമുക്കെങ്ങനെ ഈ ഡേറ്റ വെച്ചിട്ട് കള്ളവും കപടതയും പറയാൻ പറ്റും? നമ്മൾ അവർ ഓരോ കള്ളത്തരങ്ങൾ അടിച്ചു വിടുവാണ് ഇന്ത്യൻ മീഡിയ. കറാച്ചിയിൽ ബോംബ് ചെയ്തു, അവിടെ ബോംബ് ചെയ്തു, ഇവിടെ ബോംബ് ചെയ്തു. നമ്മൾ അവരുടെ പന്ത്രണ്ടോളം ബേസുകളിൽ ബോംബ് ചെയ്തു, കറക്റ്റാണ്. ഈ കറാച്ചിയിൽ ബോംബ് ചെയ്തു എന്ന് പറഞ്ഞ ഫേക്ക് വാർത്ത തിരിച്ച് അവൻ അവരത് ഒളിച്ചെടുക്കുന്ന കണ്ടോ സംഭവം. പിന്നെ അവൻ്റെ അവർക്ക് ഈ പറയുന്ന പോലെ നമുക്ക് I N S Vikrant ഉണ്ട്, അവർക്ക് എയർക്രാഫ്റ്റ് കരിയർ ഉണ്ട്, അവർക്ക് സബ്മറൈൻസ് ഉണ്ട്. കുറച്ച് സബ്മറൈൻസ് കുറച്ച് വെൽ അഡ്വാൻസ്ഡ് ആണ്, കാരണം പണ്ട് അമേരിക്ക കൊടുത്ത സബ്മറൈൻസ്. ഇതിനകത്ത് ഞാൻ പറയുന്നത് ഒരു ന്യൂസ് എന്ന് പറയുന്നൊരു സംഭവം, ഞാൻ പറയുന്ന ജനാധിപത്യ രാജ്യത്ത്, അതായത് ഇന്നത്തെ ജനറേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഡിജിറ്റൽ ലോകം, നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല. എക്സാക്ട് എന്താണ് സംഭവിച്ചത് ഗവൺമെന്റ് പറയണം. അല്ലെങ്കിൽ ഈ കള്ളത്തരമായ പാകിസ്ഥാന്റെ ഫേക്ക് ന്യൂസുകളും നരേറ്റീവ്സും നമ്മൾ വിശ്വസിച്ചു വിശ്വസിച്ചു പോകും. കാരണം പെട്ടെന്നാണ് ഇത് വൈറലാവുന്നത്, ലോകം പെട്ടെന്ന് ഇത് മനസ്സിലാക്കുന്നത്, ഗ്ലോബലായിട്ടാണ് ഈ ന്യൂസ് പോകുന്നത്. അപ്പം അതിനൊത്തിരി പ്രാധാന്യങ്ങളുണ്ട്. ഇപ്പം ഗൾഫുകളിൽ ജോലി ചെയ്യുന്ന ഇഷ്ടം പോലെ മലയാളികളുണ്ട്. ഇന്ത്യയിലാണ് ഇത് സംഭവം ഉണ്ടായത്, ബാക്കിയുള്ളിടത്തെല്ലാം ആൾക്കാരെ അറിയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. അവരവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ സാധനം അയച്ചു കൊടുക്കത്തില്ലോ, അയച്ചു കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് ഗ്ലോബൽ മീഡിയ ചെയ്ത റിപ്പോർട്ട് അതൊന്നും ഞങ്ങൾ വിശ്വസിക്കത്തില്ല, അതെല്ലാം കള്ളത്തരമായി. എത്ര മീഡിയ നിങ്ങൾ കള്ളം കള്ളം എന്ന് പറയാൻ സാധിക്കും? ഇന്ത്യൻ മീഡിയ പറഞ്ഞല്ല സത്യമാണ്, ഗ്രൗണ്ട് റിയാലിറ്റിയാണ് സത്യം. ഗ്രൗണ്ടിൽ ഇത് സംഭവിക്കുന്നു, അതിനെപ്പറ്റി ഗവൺമെൻറ് ആധികാരികമായിട്ട് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഈ പറയുന്ന സംശയം ഉണ്ടാവത്തില്ല. അതേപോലെ ഞാൻ ചോദിക്കപ്പോ രണ്ടോ മൂന്ന് ദിവസം നാല് ദിവസം എൻ്റെ ചാനൽ ബ്ലോക്ക് ചെയ്തു. എന്തിനാ ബ്ലോക്ക് ചെയ്തേ? എന്തിനാ ബ്ലോക്ക് ചെയ്ത്? National security act.
എന്ത് നാഷണൽ സെക്യൂരിറ്റി ആക്ട് അതിൻ്റെ അകത്തുള്ളത്? പിന്നെ ഗവൺമെൻറ് ഓരോ കാര്യങ്ങൾ പറയുന്ന അത് പറ്റി, തെറ്റ് പറ്റി, സ്ട്രാറ്റജൈസ് തെറ്റ് പറ്റി. ഇത് ജനാധിപത്യത്തിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് ശരിക്കും ബാധിക്കും, ശരിക്കും ബാധിക്കും ഇത്. കാരണം ആൾക്കാർ കൂടുതൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യും, പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കും, ഗ്ലോബലി പ്രശ്നമുണ്ടാകും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓൾ പാർട്ടി ഡെലിഗേഷൻ പോയത്. ഞാൻ അതിലൊക്കെ അതൊക്കെ ഞാൻ പല വീഡിയോകളായിട്ട് എൻ്റെ കാര്യങ്ങൾ പറയാം. സത്യം സത്യമായിട്ട് തന്നെ പോകാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ ന്യൂസ് ഈ പറയുന്ന പോലെ ഗവൺമെൻറ് വീണ്ടും ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് അവസാനം എല്ലാം കൂടെ പൊതിഞ്ഞ് എല്ലാം കൂടെ മാറ്റി വെക്കുമ്പോൾ അത് സംശയങ്ങൾ കൂടുക, ഇഷ്ടം പോലെ സംശയങ്ങൾ കൂടി. എന്തുകൊണ്ടാണ് സംഘ്പരിവാറിൻ്റെ ഭാഗത്ത് ഇത്രമാത്രം പ്രശ്നമുണ്ടായത്? ഇ- ഇത്രയും പ്രശ്നമുണ്ടായതിൻ്റെ കാര്യം എന്താ? അവർക്കങ്ങ് സംശയം. കാരണം അവർ ഇന്ത്യൻ ഫോഴ്സിനെയൊക്കെ കാണുന്ന ആ രീതിയിലാണ്. പ്രത്യേകിച്ച് സംഘ്പരിവാർ ആർ എസ് എസ് ആണെങ്കിലും വി എച്ച് പി ആണെങ്കിലും അവർ അവർക്ക് ഇതേപോലെ സംഭവം ഉണ്ടായി. ഫേക്കായിട്ടുള്ള പാകിസ്ഥാൻ വാർത്തകൾ കിടന്ന് ഫ്ലോട്ട് ചെയ്യുന്നു. അപ്പം അതിന് മറുപടി ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അതിനിവിടുത്തെ സോഷ്യൽ മീഡിയ കൊണ്ടും ബി ജെ പി ഹാൻഡിൽ ചെയ്യുന്നവരെ കൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്. അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് മറുപ മറുപടി കൊടുക്കണം. അതാണ് നോർമൽ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അതിന് മറ്റു ഇവിടെയുള്ള ബി ജെ പി സപ്പോർട്ടേഴ്സിനെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കണ്ടു കാണും. ശരിക്കും ഈ ഫേക്ക് നെറേറ്റീവ്സ് ആയിട്ടുള്ള പാകിസ്ഥാൻ കയറി നമ്മളെ ബുൾഡോസ് ചെയ്ത് കളഞ്ഞു. അവരോരോന്നായിട്ട് കൊണ്ടുവരാൻ തുടങ്ങി. ഇതിൻ്റെ ആവശ്യം എന്താ? അക്യുറേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് അങ്ങ് കൊടുത്താൽ മതി. ഇതൊക്കെ പഴയ ഗവൺമെന്റുകളൊക്കെ ഇന്ത്യ ഭരിച്ച, ഇൻക്ലൂഡിങ് വാജ്പേയി ഗവൺമെന്റ് ഒക്കെ കാണിച്ച അതേ മോഡസ് ഓപ്പറൻഡി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അത് മ- മനസ്സിലാക്കേണ്ടത്, ഈ പഴയ ഡിപ്ലോമസി അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിപ്ലോമസി, അത് മുഴുവനും മാറി. ഇപ്പോൾ പുതിയ ഡിപ്ലോമസിക്കകത്തും പുതിയ ഡിജിറ്റൽ ലോകത്തിനകത്തും നിങ്ങൾക്കൊന്നും മറ എനിക്കും നിങ്ങൾക്കും മറച്ചു വെക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ ഒരു ഷോർട്ട് ടൈമേ ഉള്ളൂ, ലോങ് ടൈം ഇല്ല. ഷോർട്ട് ടൈം ആരും വിശ്വസിക്കത്തുമില്ല. അപ്പം അതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും അത് വന്നുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഈ തന്ന ക്ലാരിഫിക്കേഷൻ ഇതിന് ഇനഫാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ക്യാച്ച് ട്വൻറ്റി ടു. എന്താണിത് പിടികിട്ടി കാണും? ക്യാച്ച് ട്വൻറ്റി ടു പലതും ചെയ്യാൻ ശ്രമിച്ച് അതെല്ലാം പാളിപ്പോയി. അതായത് അതിനെ വെച്ച് കവറപ്പ് ചെയ്യുക, അത് പാളിപ്പോയി. ഇതാണ് ക്യാച്ച് ട്വൻറ്റി ടു എന്ന് പറഞ്ഞ സറ്റയർ നോവലിനകത്ത് പ്രധാനപ്പെട്ട കണ്ട കണ്ടന്റ് എന്ന് പറയുന്നത്.